യെശയ്യാവ് അൻപത്തിയെട്ട് പതിനൊന്ന്. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. തൻ്റെ സ്വന്തം ജനത്തോട് ദൈവം പറയുന്ന വാഗ്ദത്തങ്ങൾ ആണിതെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കിതിനെ സ്വീകരിക്കാം. ദൈവം നമ്മെ സദാകാലവും നടത്താൻ വിശ്വസ്തനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വരൾച്ചകളിൽ, ഉഴൽച്ചകളിൽ സഹായമില്ലാതെ കഷ്ടപ്പെടുന്ന സമയങ്ങളിൽ ദൈവം നമ്മെ നടത്തുമെന്ന് വചനം പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ നടക്കും. വരണ്ട നിലത്ത് വെള്ളവും ഭക്ഷണവും ഒന്നും ലഭിക്കില്ല. എന്നാൽ അവിടെയും ഭക്ഷണവും വെള്ളവും നൽകുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ വരണ്ട അവസ്ഥകളിൽ ജീവജല നദിയായ യേശുവിൻ്റെ വചനം, ജീവൻ്റെ അപ്പമായ യേശുവും നമ്മെ ശക്തിപ്പെടുത്തും. നമ്മുടെ അസ്ഥികൾക്കത് ബലമായി തീരും. ഈ വെള്ളം കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയില്ല എന്ന് ശമരിയാക്കാരത്തിയോട് പറഞ്ഞ യേശു ഇന്ന് നമ്മോടും പറയുകയാണ്, നമ്മെ ബലപ്പെടുത്തി, ധൈര്യപ്പെടുത്തി, ആത്മീയ ആഹാരം നൽകി അത് ഭൗതിക ബലമാക്കി തീർത്ത് നമ്മെ നടത്തുവാൻ ശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന്. ഹാഗാറിന് മരുഭൂമിയിൽ ഉറവ തുറന്ന ദൈവത്തിന് നമ്മുടെ ജീവിതാവശ്യങ്ങളിൽ നമുക്ക് വേണ്ടിയവ തുറന്നു തരുവാൻ കർത്താവ് ശക്തനാണ്. യോഹന്നാൻ പതിനാറ് പതിമൂന്ന്. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വരുമ്പോൾ നാം നടക്കേണ്ടുന്ന വഴി അത് നമുക്ക് കാട്ടിത്തരും. ഏതൊരു സാഹചര്യത്തിലും സത്യമായത്, നീതിയായത്, പുകഴ്ചയായത് തിരഞ്ഞെടുക്കുവാൻ നമ്മെ സഹായിക്കും. ചില സത്യങ്ങൾ വെളിപ്പെട്ടും ചിലത് വെളിപ്പെടാതെയും അല്ല പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുന്നത്. ഓരോ നിമിഷവും നാം വെക്കേണ്ട ചുവടുകൾക്ക് വഴികാട്ടിയായി കൂടിയിരിക്കും. നമ്മുടെ ജീവിതം വരൾച്ചയിലൂടെയും തീച്ചൂളയിലൂടെയും അന്ധകാരത്തിൽ കൂടിയൊക്കെയും പോകുന്ന ചില സീസൺസ് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എന്നാൽ ആ സമയങ്ങളിലെല്ലാം നമ്മെ മുമ്പോട്ട് നടത്തുവാൻ ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയിരിക്കും. അതുകൊണ്ട് തന്നെ കഷ്ടത എത്ര അനുഭവിക്കേണ്ടി വന്നിട്ടും യേശുവിൻ്റെ ശിഷ്യന്മാരുടെ സന്തോഷവും സമാധാനവും പ്രത്യാശയും നഷ്ടപ്പെട്ടില്ല. അവർ ധൈര്യപ്പെട്ടത്, അവർ ഉറച്ചു നിന്നത് പരിശുദ്ധാത്മാവ് മുഖാന്തരമാണ്. അതുകൊണ്ട് നമുക്കും വചനത്തിലും പരിശുദ്ധാത്മാവിലും ആശ്രയിക്കാം. ദൈവം നമ്മെ എല്ലായ്പ്പോഴും ജയോത്സവമായി വഴി നടത്തും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ സദാകാലം നടത്തുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.